ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ പുസ്തകത്തിൻ്റെ summary live in the end by Neville Goddard. ഒന്നാമത്തെ പോയിന്റ് നെവിൽ പറയുന്നു, ഈ ബ്രഹ്മാണ്ടത്തിൽ എന്തും പോസിബിളാണ്. നമ്മളും ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ഒരു ക്രിയേഷനാണ്. ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് വെച്ചാൽ ക്രിയേഷനാണ്. ആ ക്രിയേഷൻ എന്ന ആ ഒരു ഗുണം നമ്മുടെ ഉള്ളിലുമുണ്ട്. ഒരു കാര്യം ഓർമ്മ വയ്ക്കുക, നമുക്ക് ഈ ബ്രഹ്മാണ്ടത്തിൽ എന്തും ചെയ്യാൻ സാധിക്കും, എന്തും സാധ്യമാണ്. ഇത് വിശ്വസിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. വിശ്വസിച്ചാൽ നിങ്ങൾക്ക് എന്തും നേടാൻ സാധിക്കും. നമ്മുടെ കോൺഷ്യസ് ഈ ബ്രഹ്മാണ്ടവുമായി കണക്റ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ഉള്ളിലാണ്, അതേപോലെ തന്നെ ഈ ബ്രഹ്മാണ്ടം നമ്മുടെ ഉള്ളിലുമാണ്. നമുക്ക് നമ്മുടെ ഇമാജിനേഷൻ ഉപയോഗിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നേടാൻ സാധിക്കും. ഇമാജിനേഷൻ്റെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ ഡ്രീം എന്താണോ അത് നേടിയതായിട്ട് ഫീൽ ചെയ്യുക, നമ്മുടെ മനസ്സിനെ കൺവിൻസ് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അത് നമ്മുടെ സെൻസ് ഓർഗനുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ സെൻസ് ഓർഗനിലൂടെ വരുന്ന ഏതൊരു ഇൻഫർമേഷനും, അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് എഗെയിൻസ്റ്റായി വരുന്ന ഏതൊരു ഇൻഫർമേഷനാണോ അതിനെ ഡിനൈ ചെയ്യുക. നമുക്ക് ഇമാജിൻ ചെയ്യുന്നത് എന്തും പോസിബിളാണ്. പക്ഷേ നമ്മുടെ 5 സെൻസസുകൾ ഇമാജിനേഷൻ ചെയ്യുന്നതിൽ നിന്ന് വിടുവിക്കുന്നു. നമ്മൾ നമ്മുടെ ഇമാജിനേഷനിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഈ 5 സെൻസസ് കൊണ്ട് കാണുന്ന 3D വേൾഡിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇമാജിനേഷൻ്റെ പ്രക്രിയയിലെ ആദ്യത്തെ സ്റ്റെപ്പ് പൂർത്തീകരിച്ചാൽ പോലും അതിൽ വിശ്വാസം ഉണ്ടാകുന്നില്ല. ഇത് നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിനിടയിലുള്ള ഒരു ഹർഡിലായി പ്രവർത്തിക്കുന്നു. നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ വിശ്വസിപ്പിക്കുന്നതിനായിട്ട് ആ ഒരു ഇമേജിൽ കൂടുതൽ സമയം സ്ഥിരതയോടെ നിൽക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഇമാജിനേഷനിലൂടെ നമുക്ക് എന്താണ് നേടേണ്ടത് അത് നമ്മൾ കോൺഷ്യസ്ലി സെലക്ട് ചെയ്യേണ്ടതാണ്. രാവിലെ എഴുന്നേറ്റ് 1 മണിക്കൂർ പത്രം വായിക്കുമ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ഇൻഫർമേഷനും നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിലേക്ക് ഇടുന്നു. ആ ഇൻഫർമേഷൻ നിങ്ങളുടെ തലച്ചോറിൽ ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുന്നു. ആ ചിത്രങ്ങൾ അൺനോയിങ്ലി, നിങ്ങളറിയാതെ തന്നെ നമ്മുടെ ഇമാജിനേഷനിലേക്ക് എത്തിച്ചേരുന്നു. അറിയാതെ തന്നെ നമ്മൾ ആ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് നമ്മുടെ റിയാലിറ്റിയായി മാറുന്നു. വീണ്ടും നെവൽ പറയുന്നു, ഈ ബ്രഹ്മാണ്ടത്തിൽ എന്തും പോസിബിളാണ്. നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തിലെ ഈ യൂണിവേഴ്സിൻ്റെ സൂപ്പർ പവറുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണ്. പക്ഷേ എപ്പോഴാണോ നമ്മൾ ഈ സൂപ്പർ പവറുമായിട്ട് കണക്റ്റഡ് അല്ല എന്ന് അനുഭവിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്, നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് വിശ്വസിക്കുന്നത്, അപ്പോൾ നമ്മൾ ലിമിറ്റഡായി മാറുന്നു. നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തിലാണ്, ഈ ബ്രഹ്മാണ്ടം നമ്മുടെ ഉള്ളിലാണ്. ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ എപ്പോഴും ആ ഡിവൈൻ പവറുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കും.
ഈ ബ്രഹ്മാണ്ടത്തിലെ ശക്തികളെ ഉപയോഗിക്കാനുള്ള കഴിവ് ഇമാജിനേഷനിലാണ് ഉള്ളത്. ഈ ശക്തി എന്നിൽ മാത്രമല്ല, നിങ്ങളിലെല്ലാവരിലുമുണ്ട് എന്ന് നെവൽ പറയുന്നു. എല്ലാ വ്യക്തികളിലും ഈ കഴിവുണ്ട്. ഈ കാര്യം നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ ഇത് മറ്റുള്ളവരോടും പറയേണ്ടതാണ് എന്ന് നെവിൽ നമ്മളോട് പറയുന്നു. നിങ്ങളുടെ ഇമാജിനേഷൻ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. എന്തെങ്കിലും ആവശ്യമുള്ള ഒരു വ്യക്തി നിങ്ങളുടെ മുൻപിൽ വന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ ആ വ്യക്തിക്ക് ആ ആവശ്യം സാധിച്ചു കൊടുത്തു. അടുത്ത ദിവസവും ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം ആവശ്യങ്ങൾ വീണ്ടും ഉണ്ടാകുന്നു. എന്നാൽ നിങ്ങൾ ആ വ്യക്തിയുടെ അൺലിമിറ്റഡായ ആവശ്യങ്ങളെ പൂർത്തീകരിക്കാനുള്ള ആ പവറിനെ, ഇമാജിനേഷൻ ചെയ്യാനുള്ള ആ പവറിനെ മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമുണ്ടാകില്ല. ഈ ലോകത്തെ എല്ലാ വസ്തുക്കളെയും ആദ്യം ഇമാജിൻ ചെയ്യുകയാണ് ചെയ്തത്. തുടർന്നാണ് അത് 3D വേൾഡിൽ റിയാലിറ്റിയിലേക്ക് വന്നത്. അതുകൊണ്ട് neville Goddard പറയുന്നു, ഈ ലോകം ഒരു ഇമാജിനേഷനാണ്. എല്ലാം ആദ്യം ഇമാജിനേഷനിലാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം, ഫർണിച്ചറുകൾ തുടങ്ങി എല്ലാം ഇമാജിനേഷനിൽ നിന്നാണ് വന്നത്. ബ്രഹ്മാണ്ടത്തിൻ്റെ ശക്തി എല്ലാവരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തന്നെ കണക്റ്റഡാണ്. കണക്റ്റഡ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെല്ലാവരും ഒന്നാണ്. ഇവിടെ നെവൽ ലോ ഓഫ് വണ്ണസ് എന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും വ്യക്തിയുടെ ഫിസിക്കൽ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിനു പകരം അയാളുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളെയും പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന ഇമാജിനേഷൻ പവറിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള കണ്ടീഷൻ എന്താണോ, നിങ്ങൾ ഇപ്പോൾ എന്താണോ അത് കണ്ടുകൊണ്ടും കാണാതെ നിങ്ങൾക്ക് എന്താണ് ആവേണ്ടത് അതിനെപ്പറ്റി കൂടുതൽ ഇമാജിൻ ചെയ്യുകയും അത് ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നതായിട്ടും അതിൻ്റെ ഒരു അനുഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ റിയാലിറ്റിയെ നിർമ്മിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ മനസ്സിൽ നിർമ്മിക്കപ്പെടുകയും അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോവുകയും സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ചിത്രങ്ങൾ ഫിക്സ് ആവുകയും ചെയ്യുന്നു. നമുക്ക് മറ്റുള്ളവർക്ക് ബ്ലെസ്സിങ്, ആശീർവാദം നൽകാനും ആശീർവാദം മേടിക്കാനും അറിയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കൊണ്ടുവരാം, അതുപോലെ നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളും കൊണ്ടുവരാം. കാരണം നമ്മൾ ഏത് കാര്യത്തിലാണോ കൂടുതൽ ചിന്തിക്കുന്നത് അത് നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഒരു റിയാലിറ്റിയായി മാറും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ഇവിടെ നെവൽ പറയുന്നത് 100% ഉത്തരവാദി എന്നാണ്. ഇക്കാര്യത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തുകയും സ്വയം ഉത്തരവാദിത്തം, സ്വന്തം വിചാരങ്ങളുടെയും ഭാവനകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്താണോ വേണ്ടത് അത് മറ്റുള്ളവരോട് പോയി ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണോ ആവാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങണം. ആ രീതിയിലേക്ക് നിങ്ങളുടെ മാനസിക തലം മാറണം. ആ ഒരു ലെവലിൽ എത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവത്തെ ഇപ്പോൾ ഇപ്പോൾ ഫീൽ ചെയ്യുക. ഇതാണ് ലിവിങ് ഇൻ the end. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ആ ഫ്യൂച്ചർ റിയാലിറ്റിയെ ഇപ്പോൾ അനുഭവം ചെയ്യുമ്പോൾ ലീവ് ഇൻ the end എന്ന അനുഭവം ചെയ്യാൻ തുടങ്ങുന്നു. ഇപ്പോൾ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ബോഡിയിൽ സംഭവിക്കുന്ന രാസമാറ്റങ്ങളെ ശ്രദ്ധിക്കൂ. ബോഡി ഷ്രിങ്ക് ചെയ്യുന്നു, അതായത് ചുരുങ്ങുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കൂ, ലോകത്തുള്ള എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ബോഡി വികസിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ആ രാസമാറ്റങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് സ്നേഹത്തിനായി ആരുടെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്നേഹത്തെ ഇപ്പോൾ ഇപ്പോൾ അനുഭവിക്കുകയാണ് വേണ്ടത്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു എന്ന അനുഭവം ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ റിയാലിറ്റിയിലേക്ക് മാറ്റുന്നതിന് നിങ്ങൾ എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങണം. ഇത് ഇമാജിനേഷനാണ്. നിങ്ങൾക്ക് ആരോടും പോയി നേരെ സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിലാണ് ഇമാജിൻ ചെയ്യേണ്ടത്. ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. അവരും എന്നോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നു, സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഇമാജിനേഷൻ ചെയ്ത് ചെയ്ത് അങ്ങനെ ഉറങ്ങണം. ഇമാജിനേഷൻ ചെയ്ത് ചെയ്ത് ബെഡിലേക്ക് പോവുക, ഉറങ്ങുക. ഇവിടെ നമ്മളൊരു സ്റ്റോറി പറയാം. അപ്പോൾ living in the end exactly എന്താണെന്ന് മനസ്സിലാവാൻ തുടങ്ങും. ഒരു ഗ്രാമത്തിൽ കുറേ നാളുകളായിട്ട് മഴ പെയ്യുന്നില്ല. എല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. വയലുകളെല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അവിടുത്തെ മുഖ്യൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും നമ്മൾ പൂജ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രെയർ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം. അവിടെ പോയി നമുക്കെല്ലാവർക്കും ഈ വർഷം നല്ല രീതിയിൽ മഴയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരോടും ഈ ഒരു സമയത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് വരണമെന്ന് പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരന് തീർച്ചയായിട്ടും മഴ പെയ്യിപ്പിക്കേണ്ടി വരും. എല്ലാവരും പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു. പക്ഷേ അവിടെ ഒരു കുട്ടി കൊടയും പിടിച്ചാണ് വന്നത്. എല്ലാവരും ചോദിച്ചു, ആകാശത്ത് മേഘങ്ങളൊന്നും കാണുന്നില്ല. കുട്ടി പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മഴ എന്തായാലും പെയ്യുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുട കൊണ്ടുവന്നത്. ഇതാണ് friends living in the end. ആ 3D വേൾഡിൽ എന്താണോ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനെ ആ കുട്ടി ശ്രദ്ധിച്ചില്ല. പകരം ആ ഒരു റിയാലിറ്റിയിലേക്ക് ഫോക്കസ് ചെയ്തു. ആ ഒരു റിയാലിറ്റിയെ വിശ്വസിച്ചു. ആ ഒരു റിയാലിറ്റി ഉണ്ടാകുമെന്ന് വിചാരിച്ച് കൊട എടുത്തുകൊണ്ട് വന്നു.
അത്രമാത്രം ആ കുട്ടി ആ ഒരു അസംഷനിൽ വിശ്വസിച്ചു. അതായത് ഇവരെല്ലാവരും ഒരുമിച്ച് പ്രെയർ ചെയ്യും, മഴ പെയ്യും, അപ്പോൾ മഴ പെയ്യുമ്പോൾ നനയും, അതുകൊണ്ട് തന്നെ കുട്ടി കുടയെടുത്തുകൊണ്ട് വന്നു. ഈ രീതിയിൽ വേണം നമ്മൾ ലീവ് ഇൻ the end, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി ഈ രീതിയിൽ ഫീൽ ചെയ്യണം, ഈ രീതിയിൽ ഇമാജിനേഷൻ ചെയ്യണം. ആ കുട്ടി കുടയെടുത്തുകൊണ്ട് പോയി പ്രെയർ ചെയ്യാൻ, കുടയും എടുത്തുകൊണ്ടാണ് പോയത്. അത്രമാത്രം ആ പ്രാർത്ഥനയിൽ ആ കുട്ടിക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതേസമയം മറ്റുള്ളവരൊന്നും തന്നെ കുടയെടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ അത് ഒന്നും ആ കുട്ടിക്ക് കാണാൻ സാധിച്ചില്ല. കാരണം അത്രമാത്രം ആ അസംഷനിൽ ആ കുട്ടി ജീവിച്ചു. നമ്മുടെ ഇമാജിനേഷനെ ഒരിക്കലും നുണയാണെന്ന് വിചാരിക്കരുത്. കാരണം നമ്മുടെ ഇമാജിനേഷൻ നമ്മുടെ റിയാലിറ്റിയുടെ സീഡ്, അതായത് വിത്താണ്. ഇന്ന് രാത്രി നിങ്ങൾ ഇത് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ എന്താണോ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നത് അതായി തീർന്നിരിക്കുന്നു. അത് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ഫീലിങ്ങിൻ്റെ എൻഡിനെ സെൻസ് ഓർഗനിലൂടെ പ്രകടിപ്പിക്കുക. അതായത് ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും നോക്കുന്നത്, എങ്ങനെയായിരിക്കും കേൾക്കുന്നത്, എങ്ങനെയായിരിക്കും സ്പർശിക്കുന്നത്, എൻ്റെ ബോഡി ലാംഗ്വേജ് എന്തായിരിക്കും, ആ ഒരു അനുഭവത്തിലേക്ക് കംപ്ലീറ്റ്ലി അബ്സോർബ് ചെയ്യുക. നിങ്ങൾക്ക് ഉറക്കം വരുന്നത് വരെ ഈ ഒരു സ്വപ്നത്തിൽ ജീവിക്കുക. അത്ര നല്ല രീതിയിൽ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇട്ട വിത്ത് വളർന്ന് അതിൻ്റെ ഫലം റിസീവ് ചെയ്യുന്നതിൻ്റെ അനുഭവത്തിലിരിക്കുക. നമ്മൾ വിതച്ച വിത്ത് തീർച്ചയായും മുളയ്ക്കും. ഈ വിത്ത് വളരാനുള്ള വളവും ജലവും ഇമാജിനേഷൻ തന്നെയാണ്. ഇക്കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നു, ഞാൻ വെറുതെ ഇമാജിനേഷൻ ചെയ്തു, അപ്പോൾ എനിക്കിത് ലഭിച്ചു. അത് മറ്റുള്ളവർ വിശ്വസിക്കില്ല. അവർ നിങ്ങളുടെ സക്സസിനെ ഒരു ബ്രിഡ്ജുമായി കണക്ട് ചെയ്ത് പറയും, ഈ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് സക്സസ് ലഭിച്ചത്, അതല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സക്സസ് ലഭിച്ചത്. പക്ഷേ റിയാലിറ്റി മറ്റൊന്നാണ്. റിയാലിറ്റി അദൃശ്യമാണ്, ഇൻവിസിബിളാണ്. ഇമാജിനേഷനാണ് അതിൻ്റെ സീഡ്. മാനിഫെസ്റ്റേഷൻ എന്നാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും നിർമ്മിക്കുന്നതാണ് മാനിഫെസ്റ്റേഷൻ. ഈ ഇമാജിനേഷൻ്റെ പ്രാക്ടീസ് നിങ്ങൾ മറ്റുള്ളവരോട് പറയാതെ തന്നെ 24 hours എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ ആർക്കും പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഇമാജിനേഷൻ്റെ പവറിനെ മനസ്സിലാക്കുമ്പോൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റിയിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കും. എന്തെങ്കിലും നേടണമെങ്കിൽ നിങ്ങൾ ആ ഒരു ഇമാജിനേഷൻ നിങ്ങളുടെ മനസ്സിൽ നിർമ്മിക്കാൻ തുടങ്ങും. നിങ്ങളുടെ സെൻസ് ഓർഗൻസ് അത് നടക്കില്ല, ഇത് നടക്കില്ല എന്ന് എത്ര മാത്രം പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ അസംഷനിൽ, നിങ്ങളുടെ ഇമാജിനേഷനിൽ ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങളതിനെ മനസ്സിൻ്റെ കണ്ണുകൊണ്ട് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും. കുറേ ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സെൻസ് ഓർഗനും ആ ഒരു ഇമാജിനേഷനിൽ വിശ്വസിക്കാൻ തുടങ്ങും. ഒരു കാര്യം തീർച്ചയായും മനസ്സിലാക്കൂ, ഈ ബ്രഹ്മാണ്ടം എല്ലാ വസ്തുക്കളെയും ഒന്നുമില്ലായ്മയിൽ നിന്നാണ് പ്രത്യക്ഷപ്പെടുത്തുന്നത്. Everything comes from nothing. എല്ലാം ഈ ക്വാണ്ടം വേൾഡിൽ നിന്നാണ് ഈ 3D വേൾഡിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അൺസീനിൽ നിന്ന് സീനിലേക്ക് കൊണ്ടുവരുന്നു. അടുത്ത ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ നെവിൽ പറയുന്നു, ഈ ഇമാജിനേഷൻ പ്രോസസ്സിൽ നിങ്ങൾ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കരുത്, എപ്പോൾ ഇത് സംഭവിക്കും, സംഭവിക്കുമോ, സംഭവിക്കില്ലേ? അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നതിലൂടെ നിങ്ങൾ ആ ഇമാജിനേഷൻ പ്രോസസ്സിനെ, ഇമാജിനേഷൻ എക്സസൈസിനെ നുണയാണെന്ന് സ്ഥാപിക്കുന്നു. നിങ്ങൾക്ക് ഇത്രമാത്രം ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മൾ ഏതൊരു ഇമാജിനേഷൻ്റെ സീഡ്, വിത്താണോ വിതച്ചത്, അതിൻ്റെ പ്ലാന്റ് ഉടൻ തന്നെ പുറത്തേക്ക് വരുന്നതാണ്. എപ്പോൾ ഇത് സംഭവിക്കുമെന്ന് ചോദിക്കുന്നത് ലീവിങ് ഇൻ the end ആ പ്രോസസ്സിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. അതായത് നിങ്ങളൊരു വിത്ത് കുഴിച്ചിട്ടു, തുടർന്ന് 10 മിനിറ്റിന് ശേഷം വീണ്ടും ആ വിത്ത് പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് കുഴിച്ചു നോക്കുന്നതിന് തുല്യമാണ്. ഫ്രണ്ട്സ്, ഇതായിരുന്നു ലീവിങ് ഇൻ the end. ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സെൻസസ് നിങ്ങളെ വളരെയധികം അത് സംഭവിക്കുമോ ഇത് സംഭവിക്കുമോ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പുറകോട്ട് വലിച്ചേക്കാം. നമുക്ക് ഒരു ഗെയിം ഇതിൽ കളിക്കാം. ആ ഗെയിമിൻ്റെ പേരാണ് what if. What if, ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ എന്തെല്ലാം നടക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇത് സങ്കല്പിക്കാനും ഇമാജിൻ ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് ഓട്ടോമാറ്റിക്കായിട്ട് റേസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ആ ഒരു ലീവിങ് ഇൻ the end എന്ന കണ്ടീഷനെ, ആ ഒരു സ്റ്റേറ്റിനെ എത്രത്തോളം നേരം ഹോൾഡ് ചെയ്യുന്നോ, ആ ഒരു അസംഷനിൽ അബ്സോർബ്ഡ് ആകുന്നോ, അത്രയും പെട്ടെന്ന് നിങ്ങളുടെ പുതിയ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടും. ഫ്രണ്ട്സ്, ഇതായിരുന്നു living in the end. Thank you for watching. ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് living in the end process practice ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുക.